നിങ്ങളെ പോലത്തെ ആൾക്കാര് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
ഉസ്താദെ, ഖുർആൻ തൊട്ട് കളിക്കറേ മൊയ്ലിയന്മാരെ, ഇങ്ങക്ക് ഞാൻ താക്കീത് ചെയ്യുന്ന പലപ്പോഴും ആയിരം വട്ടായി ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. മൊയ്ലിയന്മാരെ, നിങ്ങൾ ഖുർആൻ തൊട്ട് കളിക്കരുത്. ഖുർആൻ തൊടാൻ മാത്രം നിങ്ങൾ വളർന്നിട്ടില്ല ലോകത്തുള്ള മൊയ്ലിയന്മാരെ. അതുകൊണ്ട് ഖുർആൻ തൊട്ട് കളിക്കില്ല. ഖുർആൻ എന്ത് പറഞ്ഞിട്ടുണ്ടെന്ന്
എന്തെന്ന് ഇമാമിങ്ങളെ
ഒന്നുകൂടി കേട്ടോ.
നിങ്ങളെ പോലത്തെ ആൾക്കാര് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
ഖുർആൻ എന്ത് പറഞ്ഞിട്ടുണ്ടെന്ന്?
എന്തെന്ന് ഇമാമിങ്ങളെ തിരഞ്ഞെടുക്കാഞ്ഞാൽ, ഇമാമിങ്ങളെ അനുകരി അനുകരിക്കാതിരുന്നാൽ
ഖുർആൻ എന്താ പറഞ്ഞ്? ഇമാമിങ്ങളെ അനു അനുകരിക്കാതിരുന്ന ഇരുന്നാൽ, ഇമാമിങ്ങളെ പിൻപറ്റാതിരുന്നാൽ എന്ന് ഖുർആന്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. നഴുതില്ല. എങ്ങനെയാ മൊയ്ലിയാറെ ഖുർആന്റെ അകത്ത് ഖുർആനെ പറ്റി ഇങ്ങനെ കളവ് അറിയാൻ കഴിയുന്നത്? ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മൊയ്ലിയാറെ?
നട്ടം തിരിയുന്നു പറഞ്ഞാൽ നട്ടം തിരിച്ചില്ല നിങ്ങൾക്ക്. നിങ്ങളെന്നെ നിങ്ങളിപ്പോ എവിടെ?
ഒന്ന് ഒന്നുകൂടി കേട്ടോ.
ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് ഇമാമിങ്ങളെ തിരഞ്ഞെടുക്കാഞ്ഞാൽ, ഇമാമിങ്ങളെ അനുകരി അനുകരിക്കാതിരുന്നാൽ നട്ടം തിരിയുന്നു പറഞ്ഞാൽ നട്ടം തിരിച്ചില്ല നിങ്ങൾക്ക്. നിങ്ങളെന്നെ നിങ്ങൾ
ഖുർആനിൽ എന്താ പറഞ്ഞ്? ഇമാമിങ്ങളെ പിൻപറ്റാഞ്ഞാൽ. ഖുർആൻ എന്താ പറഞ്ഞ്? ഇമാമിങ്ങളെ പിൻപറ്റരുത്. തെറക്ത് ഫീക്കും അംറൈൻ, നിങ്ങൾക്ക് രണ്ട് കാര്യം ഞാൻ വിട്ടേച്ചു പോകുന്നു. ലം തെളില്ലു, നിങ്ങൾ പിഴച്ചു പോകുകയില്ല. മാ തമസത്തും ബിഹിമ, അത് രണ്ടും മുറുകെ പിടിച്ചാൽ, ഏത്? കിതാബുല്ലാഹി വ സുന്നത്ത് റസൂൽ, ഖുർആൻ സുന്നത്തും മുറുകെ പിടിച്ചാൽ, ഇമാമിങ്ങളെ മുറുകെ പിടിച്ചാൽ നല്ല മലയറെ. ഖുർആനും നബിചരിയും ഖുർആനും ഹദീസും മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴച്ചു പോയില്ല. ഖുർആനും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫർദൂഹു ഇല ഫർദൂഹു ഇലല്ലാഹി വർ റസൂല്, അള്ളാഹുവിലേക്കും റസൂലിലേക്കും. അല്ലാതെ ഇമാമിങ്ങളെ പിൻപറ്റാനല്ല പറഞ്ഞേ. ഇമാമിങ്ങൾ ആര് പിൻപറ്റിയോ ഓല് പിഴച്ചു പോയ്യ മൊയിലേറെ. പിന്നെ
എവിടെ നിക്കണ്, എന്താ
എവിടെ നിൽക്കുക? ഇമാമിങ്ങളെ പിൻപറ്റുക, ഓൻ പിഴച്ചു പോകും. ഖുർആൻ സുന്നത്തും അനു പിൻപറ്റുന്നെങ്കിലോ ഓൻ ഹിദായത്ത് സന്മാർഗത്തിലുണ്ടാവും.
പറഞ്ഞെന്നുള്ള ബോധം നിങ്ങൾക്ക് തന്നെ ഇല്ല.
അങ്ങനെ ഖുർആൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. ഖുർആൻ്റെ പേരിൽ കളവ് പറയരുത്. മൊയിലന്മാരെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ തൊട്ട് കളിക്കരുത്. അങ്ങനെ ഒരായത്ത് ഖുർആൻ്റെ അകത്തുണ്ടോ മൊയിലേറെ? ഖുറ ലോകത്തുള്ള സകല മൊയിലന്മാരെ വെല്ലുവിളിക്കുന്നു C K Kalleri. അങ്ങനെ ഒരായത്ത് ഇമാമിങ്ങളെ പിൻപറ്റാഞ്ഞാൽ പിഴച്ചു പോകുമെന്ന ഒരായത്ത് ഖുർആൻ്റെ അകത്ത് കാണിച്ചു തരും മൊയിലന്മാരെ. എന്താ മൊയിലന്മാരെ ഖുർആൻ്റെ പേരിൽ പേരെന്നാണ് പറയുന്നത്? പിന്നെ
കാരണം ഇമാമിങ്ങളെ തള്ളിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ നാല് മദ്ഹബ് സ്വീകരിക്കുക? നാല് മദ്ഹബ് പറഞ്ഞ വ്യത്യസ്ത അഭിപ്രായമല്ല. അവരൊക്കെ റസൂലുള്ളാഹിന്റെ നിന്ന് സഹാബത്തിൽ നിന്ന് കണ്ടെത്തിയത് അതിന്റെ ഹദീസുകൾ സനദടക്കം ക്രോഡീകരിച്ച്
എന്നിട്ടെന്താ മൊയ്ലിയാറെ നാല് മതം ഉണ്ടായേ? ഒരു ഇമാമിൻ്റെ ശിഷ്യനല്ലേ മറ്റേ ഇമാമ്. അപ്പൊ ശിഷ്യൻ എന്ത് ചെയ്യണം? ഗുരു ഗുരുനാഥൻ്റെ സ്വീകരിക്കുമല്ലോ വേണ്ടി. അയാളെന്ത് വേറെ ഉണ്ടാക്കി? മൂന്നാമത്തെ മൂന്നാമത്തെ ഇമാമ് വന്ന് രണ്ട് ഇമാമിങ്ങളെ തള്ളിക്കളഞ്ഞ് എന്നിട്ട് ഓർ വേറെ ഉണ്ടാക്കി. നാലാമത്തെ ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ വന്നു, ഓറെന്ത് ചെയ്ത് മൂന്ന് ഇമാമിങ്ങളെ തള്ളിക്കളഞ്ഞു. പിൻപറ്റുമല്ല ചെയ്ത മൊയ്ലിയാറെ, ഓരോരുത്തരും അതിൻ്റെ മുമ്പിൽ വന്ന് ഇമാമിങ്ങളെ തള്ളിക്കളഞ്ഞു, അവരവരുടെ ഗുരുനാഥന്മാരെ തള്ളിക്കളഞ്ഞു, എന്നിട്ട് പുതിയ ഉണ്ടാക്കി. അവസാനം നാലാമത്തെ ഇമാം അഹമ്മദ് ബിൻ ഹമ്പൽ മൂന്നും തള്ളിക്കളഞ്ഞു, എന്നിട്ട് പുതിയതുണ്ടാക്കി. ഇമാമിങ്ങളെ പിൻപറ്റാൻ പറഞ്ഞാൽ ഓല് ആദ്യം വന്നയാൾ പിൻപറ്റുമല്ലേ എന്റെ വലിയ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരെയും തള്ളിക്കളഞ്ഞ എന്തുകൊണ്ടാ?
ബോധ്യപ്പെട്ട് രേഖപ്പെടുത്തി തരുന്നത്. കാരണം പിൻകാലത്ത് നിങ്ങളെ പോലത്തെ ആശയക്കാരും വിവിധ അഭിപ്രായക്കാരും വരുമ്പോ അതിൽ നിന്നൊക്കെ പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇമാമിങ്ങൾ വന്നിട്ടുള്ളത് മനസ്സിലാക്കി.
അങ്ങനെ പരിശുദ്ധ ഖുർആനെ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വന്ന ഇമാമിങ്ങൾക്ക് ഒന്നിക്കാൻ കഴിഞ്ഞില്ല. ഓലങ്ങനെ നാല് മതം ഉണ്ടാക്കിയേ, നാലാളും നാല് ജാതിയാന്നല്ലേ ഉസ്താദ് പറയുന്നത്. നാലാക്കും നാല് ജാതി ഇസ്ലാമാ. ഇസ്ലാം ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വന്ന നാല് ഇമാമിങ്ങൾ നാല് ജാതിയാ പറയുന്നത്. അതിൻ്റെ ശിഷ്യന്മാർ ബാക്കിയുള്ളവർ ഇങ്ങോട്ട് കൂട്ടിക്കോ. ഓല് നാലാൾ നാലാ പറഞ്ഞെങ്കിൽ അതിൻ്റെ ശിഷ്യന്മാർ നാലാൾ പതിനാറാ പറഞ്ഞിട്ടുണ്ടാവുക. അതിൻ്റെ ശിഷ്യന്മാർ പതിനാറ് നാൽപ്പതാ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ബയ്യോട്ട് ബയ്യോട്ട് വരുമ്പോൾ ഓരോരുത്തരും ഇപ്പം അവസാനം സമസ്തക്കാർ സമസ്തക്കാർ എത്രയുണ്ട്? സമസ്ത എത്രയുണ്ട്? മുജാഹിദ് എത്രയുണ്ട്? ഓരോരുത്തരെയും നോക്ക്. വയ്യോട്ട് വയ്യോട്ട് വരുമ്പം പൊളന്ന് പൊളന്ന് പോവയ്യ, വളർന്ന് വളർന്ന് പോവയ്യ. അതുകൊണ്ട് ഉസ്താദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഇതൊന്നും നിങ്ങൾ സ്വീകരിക്കരുത്, ഒരുത്തൻ്റെ സ്വീകരിക്കരുത്, ഒരൊറ്റ ഇമാമിൻ്റെ സ്വീകരിക്കരുത്. എന്നിട്ട് മൂപ്പർ ആദ്യം തന്നെ ഖുർആൻ്റെ മേലെ കളവ്, ഖുർആനിൽ പറഞ്ഞിക്ക് പോലെ ഇമാമിങ്ങളെ പിൻ പിൻപറ്റിക്കില്ല പഴച്ചു പോകുന്നു, ഇമാമിങ്ങളെ പിൻപറ്റിയാ പഴിച്ചു പോകുന്ന വലിയറ പറഞ്ഞ് ഖുർആനിലുള്ള ഇമാമിങ്ങളെ പിൻപറ്റിയാ പഴിച്ചു പോകുന്ന. എന്നിട്ട് ഖുർആൻ ഖുർആനിലുള്ളത് ഇമാമിങ്ങളെ പിൻപറ്റിയ സന്മാർഗത്തിലാവും, രക്ഷപ്പെടുന്നു. ഇമാമിങ്ങളെ പിൻപറ്റിയ രക്ഷപ്പെടില്ല എന്നാ ഖുർആനിലും ഹദീസിലുള്ളത്. എന്നിട്ട് മൊയ്ലേറ ഖുർആൻ്റെ അകത്തുണ്ട് പോലോ, ഇമാമിങ്ങളെ പിൻപറ്റിയാൽ എന്താവും? രക്ഷപ്പെടുന്നു. ഇമാമിങ്ങളെ പിൻപറ്റിയാൽ രക്ഷപ്പെടില്ല എന്നാ ഖുർആൻ്റെ അകത്തുള്ള മൊയ്ലേറ.